എന്റെ മോനെ എല്ലാവരും സഹായിക്കൂ. മോന് വേദന സഹിച്ച് കൊറേ കരഞ്ഞതാ, ഉറങ്ങിയതാ എന്റെ മോനെ. എല്ലാരും സഹായിക്കാം, മോനമ്മക്ക് ജീവിതത്തിലേക്ക് കിട്ടും. എന്റെ മോനെല്ലാരും സഹായിച്ചു. അസ്സലാമലൈക്കും. എന്റെ പേര് റജ്നാസ്. നിന്റെ മോന, എന്റെ മോനിക്ക് ലിവർ ഡാമേജ് ആയിട്ട് ഇപ്പോ ചികിത്സയിലാണ്. കേരളത്തിൽ ഒരുവിധം എല്ലാ ആശുപത്രികളിലും മോനെ കൊണ്ടുപോയതാ. ഒരിക്കലും മോന്റെ പ്രായമൊക്കെ നോക്കിയിട്ട് ഒരിക്കാർക്കും ഉറപ്പില്ല എന്റെ മോനെ തിരിച്ചു തരാൻ കഴിയുന്നു. ഇപ്പൊ ചെന്നൈയിലൊരു ഹോസ്പിറ്റൽ, റെല എന്ന് പറഞ്ഞ ആശുപത്രിയിൽ എന്റെ മോനെ കാണിക്കുന്നത്. അവിടുത്തെ ഡോക്ടർമാർക്ക് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ മോനക്ക് തിരിച്ചു തരാന്നുള്ളത്. പക്ഷെ അതിന് 50 ലക്ഷത്തിനടുത്ത് ചെലവ് വരും. ലിവർ മാറ്റി വെക്കാൻ 50 ലക്ഷത്തിനടുത്ത് ചെലവാകുന്ന പറഞ്ഞ. നമ്മളെ കയ്യിൽ അത്ര പൈസ ഒന്നുമില്ല. മോന്റെ ഉപ്പാണെങ്കിൽ ഇപ്പൊ ഗൾഫിൽ പോകാൻ തുടങ്ങിയിട്ട് ആകെ കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. എല്ലാരും കൂടി ഒരു ആയുസ് മുഴുവൻ നയിച്ചാൽ പോലും അത്ര പൈസ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളോട് അപേക്ഷിക്കണം, എന്റെ മോനെ രക്ഷപ്പെടുത്തണം, നിങ്ങളൊക്കെ സഹായിക്കണം. എത്ര വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ദിവസം കഴിയുന്തോറും വയറെല്ലാം വീർത്ത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുക എന്റെ മോന്റെ. എത്ര വേഗം ഓപ്പറേഷൻ ചെയ്യണോ അത്ര വേഗം എനിക്ക് എന്റെ മോനെ സുഖമായിട്ട് കിട്ടുള്ളൂ. എല്ലാരും സഹായിക്കണം, വേറെ ഒരു നിവൃത്തിയില്ല. എന്റെ മോനെനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിൽ 35-ാം ഡിവിഷനിലെ ഷഹ്നാദ് റെജിനാസ് ദമ്പതികളുടെ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞു പൈതൽ ഇഹാൻ ഇബ്രാഹിം എന്ന് പറയുന്ന പൊന്നുമോന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട വളരെ അടിയന്തരമായിട്ട് കരൾ മാറ്റിവെച്ചാലേ ഈ പൊന്നു പൈതലിനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. വയറെല്ലാം വീർത്ത് പൊട്ടാറായി, വേദന സഹിക്കാൻ കഴിയാതെ ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് കരയുന്ന ആ പൊന്നുമോനെ കണ്ടിട്ട് സഹിക്കണില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം. 50 ലക്ഷം രൂപ വേണം ഈ പൊന്നുമോന്റെ കരൾ മാറ്റി വെക്കുവാൻ. ചെന്നൈയിലെ റെല ആശുപത്രി അവസാനമായിട്ട് ഈ കുടുംബത്തിന് പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ആശുപത്രിയിലും കയറി ഇറങ്ങിയിട്ട് ഈ പൊന്നുമോന്റെ വയസ്സ് 3 വയസ്സുള്ള കുഞ്ഞിനെ ശസ്ത്രക്രിയ ചെയ്യാൻ അവർക്ക് പ്രയാസമുണ്ട് എന്ന് അറിയിച്ചത് കൊണ്ടാണ് ഇവർ ചെന്നൈയിലെ റെല ആശുപത്രിയിൽ എത്തുന്നത്. അവസാനമായിട്ട് ചെന്നൈയിലെ റെല ആശുപത്രിയിൽ ഇവർക്കൊരു പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. ആ ഒരു പ്രതീക്ഷ അസ്തമിക്കാൻ പാടില്ല. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രവാസികളും എല്ലാ സുമനസ്സുകളും ഈ പൊന്നുമോനെ ഒന്ന് ഏറ്റെടുക്കണം.
എന്റെ മോന്റെ കുട്ടിയാണ്. എന്റെ മോന്റെ കുട്ടിക്ക് കരളിന്റെ സൂക്കേടാണ്. എല്ലാവരും കൂടി സഹായിച്ച് എന്റെ കുട്ടീനെ രക്ഷപ്പെടുത്തി തരണം.
എൻ്റെ മോൻ്റെ നമുക്കൊന്നും വിറ്റ് പെറുക്കി കൊടുക്കാനൊന്നുമില്ല, തീരെ കഴിവില്ല. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് സഹായിച്ചിട്ട് എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തണം. എല്ലാം വലിയ പറയാൻ.
നമസ്കാരം. ഞാൻ UC രാമനാണ്, കുന്നമംഗലത്തെ മുൻ MLA ആണ്. എൻ്റെ നാട്ടുകാരനായ എൻ്റെ സുഹൃത്ത് ശ്രീ മുനീറിൻ്റെ മകളുടെ കുട്ടി ഇഹാൻ ഇബ്രാഹിം എന്ന പറയുന്ന 3 വയസ്സ് പ്രായമുള്ള കുരുന്നു കുഞ്ഞിൻ്റെ കരൾ മാറ്റിവെക്കേണ്ടുന്ന ഗുരുതരമായ രോഗമാണ് ആ കുട്ടിക്കുള്ളത്. അതിൻ്റെ സർജറി ചെന്നൈയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ആ കുടുംബത്തിൻ്റെ ഭാഗത്തോളം സാമ്പത്തികമായി വലിയ ശേഷിയും പ്രാപ്തിയൊന്നുമുള്ള കുടുംബമല്ല, സാധാരണക്കാരാണ്. ഏതാണ്ട് 50 ലക്ഷം ഉറുപ്പിക ഇതിൻ്റെ ചെലവിലേക്ക് വരുമെന്നാണ് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുള്ളത്. 50 ലക്ഷം പോയിട്ട് 1 ലക്ഷം ഉറുപ്പിക പോലും സമാഹരിക്കാനുള്ള ശേഷി ആ കുടുംബത്തിനില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുൻഷിറുദ്ദീൻ ഫൈസി, പുതിയപാലം മഹല്ല് ഖത്തീബാണ്. നമ്മുടെ മഹല്ലിൽപ്പെട്ട ഇഹാൻ ഇബ്രാഹിം എന്ന് പറയുന്ന പൊന്നുമോൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഏകദേശം 40 ലക്ഷത്തിലധികം വരുന്ന ഒരു ഭീമമായ ചെലവുള്ളത് കാരണത്താൽ അതിലേക്കുള്ളൊരു ധനസമാഹരണം എന്നുള്ള നിലക്ക് ഒരുമിച്ച് കൂടിയവരാണ് ഇവരെല്ലാവരും. ഓരോ മതങ്ങളും വേദനിക്കുന്നവരുടെ വേദനകൾ മാറ്റുവാനും അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ മാറ്റുവാനും വിഷമങ്ങളുടെ വിഷമങ്ങൾ അകറ്റുവാനും വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും അതിന് വലിയ പുണ്യമുണ്ടെന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാം എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണമെന്നുള്ളത് അപരൻ്റെ കണ്ണീരൊപ്പലാണ്. ആ നിലക്ക് നിങ്ങളെല്ലാവരും ഈ പൊന്നുമോൻ്റെ ഭാവി ജീവിതത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായിക്കൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും തന്നാലാവുന്ന കാര്യങ്ങൾ ഈ പൊന്നുമോൻ്റെ ഭാവിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, ഞാൻ ഇഹാൻ ഇബ്രാഹിം എന്ന പിഞ്ചു കുഞ്ഞിൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഈ കുടുംബം വളരെ ജീവിക്കാൻ തന്നെ വളരെ പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് ഏകദേശം 50 ലക്ഷത്തിൽ പരം രൂപ ചിലവ് വരുമെന്നാണ് ശസ്ത്രക്രിയ നടത്തുന്ന ആശുപത്രിയിൽ നിന്നും ബന്ധപ്പെട്ട ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
നമസ്കാരം. ഞാൻ CPMൻ്റെ പറയഞ്ചേരി ലോക്കൽ സെക്രട്ടറിയാണ്. എൻ്റെ പ്രദേശത്ത് താമസിക്കുന്ന ഷഹനാസിൻ്റെ മകൻ, ഇളയ മകൻ ഇഹാം ഇബ്രാഹിമിൻ്റെ ചികിത്സ ഒരു വലിയ പ്രയാസമായി നമ്മുടെയൊക്കെ മുന്നിൽ വന്നിരിക്കുകയാണ്.
എൻ്റെ പേര് MP Kelukutty. ഞാൻ UDFൻ്റെ കുന്നമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഈ ഇഹാൻ ഇബ്രാഹിം എന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.
ഞാൻ BJPയുടെ കുന്നമംഗലം മണ്ഡലം കമ്മിറ്റി ഖജാൻജിയാണ്. നമ്മുടെ മുന്നിലുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഇഹാൻ ഇബ്രാഹിം എന്ന കുട്ടിക്ക് ഒരു കരൾ രോഗം വന്നു പെട്ടിരിക്കുകയാണ്. അതിന് വമ്പിച്ചൊരു ചെലവ് ആണ് വേണ്ടത്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് കോയമോൻ. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ ഭാരവാഹിയാണ്. നമ്മുടെ പ്രദേശത്ത് താമസിക്കുന്ന ഇഹാൻ ഇബ്രാഹിം എന്ന പിഞ്ചു കുഞ്ഞിൻ്റെ കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന ആവശ്യാർത്ഥം നമ്മൾ രാഷ്ട്രീയ ജാതി ഭേദമന്യേ ഉണ്ടാക്കിയ കമ്മിറ്റിയിലേക്ക് ഏകദേശം 50 ലക്ഷം രൂപ ആ പിഞ്ചു കുഞ്ഞിന് വേണ്ടി ആവശ്യമുണ്ട്.
എത്രയും പെട്ടെന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി 50 ലക്ഷത്തോളം രൂപ ചിലവാകും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് നാരായണ മുസദ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയവാനം യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്. കൂടാതെ ഈ പിഞ്ചു കുഞ്ഞിൻ്റെ സഹായ കമ്മിറ്റിയുടെ ട്രഷററും കൂടിയാണ്. എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് സഹായിക്കണമെന്ന്.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇഹാൻ ഇബ്രാഹിം എന്ന പിഞ്ചു കുഞ്ഞിൻ്റെ ചികിത്സാ സഹായ കമ്മിറ്റിയിലെ മെമ്പറാണ്. ഈ വാർഡിലെ ആഴ്ചവട്ടം 35-ാം വാർഡിലെ മുൻ കൗൺസിലർ കൂടിയാണ്. എൻ്റെ പേര് ഷഹീദ. നമ്മളെല്ലാവരും ഈ നാടൊന്നാകെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എൻ്റെ അയൽവാസി കൂടിയായ ഇഹാൻ ഇബ്രാഹിം എന്ന പിഞ്ചു മോൻ്റെ കരൾമാറ്റ ശസ്ത്രക്രിയക്ക് വേണ്ടിയാണ്. അതിന് വലിയൊരു 50 ലക്ഷം രൂപ സമാഹരിക്കേണ്ടതുണ്ട്.
ഒരു നാടും നാട്ടുകാരും ആ നാട്ടിലെ പൗരപ്രമുഖരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത് 3 വയസ്സ് മാത്രം പ്രായമുള്ള ഇഹാൻ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞു പൈതലിന്റെ ജീവൻ രക്ഷിക്കുവാനാണ്. മാരകമായ കരൾ രോഗം ബാധിച്ച് ചെന്നൈയിലെ റെല ആശുപത്രിയിൽ കഴിയുന്ന ഈ കുഞ്ഞു പൈതലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ 50 ലക്ഷം രൂപയെന്ന ഭീമമായ തുക വേണം പ്രിയപ്പെട്ടവരെ. പ്രവാസ ലോകത്ത് കൂലിപ്പണിയെടുത്ത് ഇഹാൻ ഇബ്രാഹിമിന്റെ പിതാവിന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഇതുവരെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ ഭീമമായ 50 ലക്ഷം രൂപ വേണം. നിർധനരായ ഈ കുടുംബത്തിന് ഈ ഭീമമായ തുക താങ്ങാവുന്നതിലും അപ്പുറമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. ഇഹാൻ ഇബ്രാഹിമിന്റെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലും ഇഹാൻ ഇബ്രാഹിമിന്റെ ഉമ്മയുടെ പേരിലുമുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു 10 രൂപയാണെങ്കിൽ 10 രൂപ നൽകിക്കൊണ്ട് ആ കുഞ്ഞു പൈതലിനെ ചേർത്ത് പിടിക്കാൻ കൂടെ നിൽക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.